ഹായ് എവരിവൺ, പണം ഉപയോഗിച്ച് കൂടുതൽ പണമുണ്ടാക്കാനുള്ള പ്രധാനപ്പെട്ട 4 വഴികളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഈ 4 മെത്തേഡ്സും ഈ ഒരു ഫീൽഡിലെ ഏറ്റവും പ്രശസ്തരായിട്ടുള്ള 4 വ്യക്തികൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. സോ നമുക്ക് സമയം ഒട്ടും വേസ്റ്റ് ചെയ്യേണ്ട, നേരെ നമ്മളുടെ വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്യുക. അതായത് ഒരു ഗാർമെൻറ്റ്സിൻ്റെ ഷോപ്പുണ്ട്. എന്നാൽ ആ ഷോപ്പാണെങ്കിൽ അത്ര നല്ല രീതിയിലൊന്നും പ്രവർത്തിക്കുന്നുണ്ടായിരുന്നില്ല. ആ കടയുടെ ഏരിയയിലുള്ള ആളുകളാണെങ്കിൽ പോലും അവരാ കടയിലേക്ക് വരുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ കടയുടെ മുതലാളിക്ക് ആ കടയിൽ നിന്നും ഒന്നും തന്നെ സമ്പാദിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. സോ ആ കടയുടെ മുതലാളി ഇപ്പോൾ ഭയങ്കരമായിട്ടുള്ള ഒരു ഡിപ്രഷനിലേക്ക് പോവുകയാണ്. അങ്ങനെ ഇപ്പോൾ ആ കട മുതലാളി ആ കട വിൽക്കണമെന്ന് വിചാരിക്കുകയാണ്. എന്നാൽ യാതൊരു രീതിയിലും പ്രോഫിറ്റ് ഇല്ലാതെ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കട വാങ്ങാൻ ആരും തന്നെ തയ്യാറായിരുന്നില്ല. ഇപ്പോൾ എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളൊരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്തരത്തിലുള്ളൊരു കട സെല്ല് ചെയ്യാൻ വേണ്ടി വെച്ച് കഴിഞ്ഞാൽ നിങ്ങളത് വാങ്ങുമോ? ഇപ്പം നിങ്ങളിൽ പലരും വിചാരിക്കുന്നുണ്ടാവാം, ഞാൻ എന്തിനാണ് ആ കട വാങ്ങുന്നത്, ഇതാണെങ്കിൽ വെറുതെ ഫ്ലോപ്പായി പോയിക്കൊണ്ടിരിക്കുന്നൊരു കടയല്ലേ. എന്നാൽ ഇപ്പോഴത്തെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഈ കട സെല്ല് ചെയ്യാനുണ്ടോ എന്നൊക്കെ ചോദിച്ചെങ്കിലും ഇതിൻ്റെ പ്രൈസ് എത്രയാണെന്നുള്ളത് നിങ്ങൾക്കറിയില്ലല്ലോ. ഈ കടയുടെ ഉള്ളിൽ 10 ലക്ഷം രൂപയ്ക്കുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള തുണികളുണ്ട്. അതുപോലെ തന്നെ ഈ കടയുടെ ഫർണിച്ചേഴ്സും നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അതായത് 10 ലക്ഷം രൂപയിലും അധികം വർത്തായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളിത് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നത്. എന്നാൽ ഇത് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ അധികം വലിയ എമൗണ്ട് ഒന്നും സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ മുതലാളിയാണെങ്കിൽ എത്രയും പെട്ടെന്ന് കട വിൽക്കണം എന്നുള്ള കാര്യം കൊണ്ട് അദ്ദേഹം വെറും 7 ലക്ഷം രൂപയ്ക്കാണ് കട സെയിലിന് വേണ്ടി ഇടുന്നത്. സോ ഇപ്പം ഞാൻ ആദ്യം ചോദിച്ച ചോദ്യം ഒന്നുകൂടി നിങ്ങളുടെ അടുത്ത് ചോദിക്കുകയാണ്, നിങ്ങൾ ആ കട വാങ്ങുമോ? ഇപ്പം നിങ്ങളൊരു ബുദ്ധിശാലിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്തു പറയും? യെസ്, ഞാൻ ആ കട വാങ്ങാൻ തയ്യാറാണെന്ന്. എന്താണെന്നാൽ 7 ലക്ഷം രൂപ കൊടുക്കുന്ന സമയത്ത് നമുക്ക് 10 ലക്ഷം രൂപയുടെ സാധനങ്ങളും ആ കടയും ഫർണിച്ചേഴ്സും എല്ലാം ലഭിക്കുകയാണ്. സോ ഫ്രണ്ട്സ്, ഈ രീതിയിൽ നിങ്ങൾ ഈ കട പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വാരൻ ബഫറ്റിൻ്റെ ഗുരുവായിട്ടുള്ള ബെഞ്ചമിൻ ഗ്രഹത്തിൻ്റെ മെത്തേഡ് മാസ്റ്റർ ചെയ്തു എന്ന് തന്നെ നമുക്ക് പറയാം. ഈ ഒരു മെത്തേഡിനെ Benjamin Graham net net method എന്നാണ് പറയുന്നത്. ഇതിനെ തന്നെ വാരൻ ബഫറ്റ് പറയുന്നത് സിഗർ ബട്ട് മെത്തേഡ് എന്നാണ്. ഇപ്പം നിങ്ങൾക്കിത് കേട്ട സമയത്ത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം, ഈ കടക്കാരൻ എന്താ തീരെ ബോധമില്ലേ, ഇത്രയും വാല്യൂ ഉള്ള കാര്യം ഇത്രയും പ്രൈസ് കുറച്ചിട്ട് സെല്ല് ചെയ്യാനെന്ന്. കാരണം 10 ലക്ഷം രൂപയിലും അധികം വരുന്ന കാര്യങ്ങളെ അദ്ദേഹം വെറും 7 ലക്ഷം രൂപയ്ക്കാണ് കൊടുത്തിട്ടുള്ളത്. സോ ഇത് നമ്മൾ ചിന്തിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ ഒരുപാട് പബ്ലിക് ലിസ്റ്റഡ് ആയിട്ടുള്ള കമ്പനീസ് ഉണ്ട്. ഈ കമ്പനീസിൻ്റെയൊക്കെ ഷെയർസ് സാധാരണ പബ്ലിക്കിന് വാങ്ങാൻ കഴിയും. സോ ഒരുപാട് കേസസിൽ കമ്പനിക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ കഴിയാതെ വരുന്ന സമയത്ത് ഇൻവെസ്റ്റേഴ്സ് അവരുടെ ഷെയേഴ്സൊക്കെ സെല്ല് ചെയ്യാറുണ്ട്. സോ അതുകൊണ്ട് തന്നെ എന്താണ് സംഭവിക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമ്പനിയുടെ ഷെയറിൻ്റെ വാല്യൂ കമ്പനിയിലുള്ള ക്യാഷിൻ്റെയും അസറ്റിൻ്റെയും ഒക്കെ വാല്യൂവിനേക്കാൾ വളരെ കുറവായിരിക്കും. സോ ആ ഒരു സമയത്ത് നമുക്ക് ആ കമ്പനിയുടെ ഷെയർസ് വളരെ ചെറിയ പ്രൈസിൽ തന്നെ ഒരുപാട് ക്വാണ്ടിറ്റി മേടിക്കാൻ വേണ്ടി സാധിക്കും.
എന്നാൽ ഇന്ത്യയിലാണെങ്കിൽ ഈ ഒരു സ്ട്രാറ്റജി ഒരുപാട് തവണ ഫെയിലായിട്ടുണ്ട്. ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ സത്യം കമ്പ്യൂട്ടേഴ്സിൻ്റെ കേസിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു സമയത്ത് നോക്കുകയാണെങ്കിൽ ഇതിലുള്ള ക്യാഷ് എന്ന് പറയുന്നത് ഭയങ്കര അധികമായിരുന്നു. സോ ആ മുഴുവൻ കമ്പനിയും അതിനേക്കാൾ വളരെ കുറഞ്ഞ പ്രൈസിൽ തന്നെ ലഭിക്കുമായിരുന്നു. സോ ആ ഒരു സമയത്ത് നമ്മളുടെ ബെഞ്ചമിൻ ഗ്രഹത്തിൻ്റെ ഈ ഒരു പ്രിൻസിപ്പിള് നമ്മൾ ഈ ഒരു കമ്പനിയിൽ അപ്ലൈ ചെയ്തിരുന്നുവെങ്കിൽ അപ്പം നമ്മുടെ മുഴുവൻ ഇൻവെസ്റ്റ്മെൻറ്റും വേസ്റ്റ് ആയേനെ. ഇതിനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം കമ്പ്യൂട്ടേഴ്സ് അവരുടെ ബാലൻസ് ഷീറ്റിൽ കാണിച്ചുകൊണ്ടിരുന്ന പൈസ മുഴുവൻ ഫേക്കായിരുന്നു. അതായത് എത്ര പൈസയാണോ അവർ കാണിച്ചുകൊണ്ടിരുന്നത് അത്രയും പൈസ ശരിക്കും അവരുടെ കമ്പനിയിൽ ഉണ്ടായിരുന്നില്ല. സോ അതുകൊണ്ട് തന്നെ സത്യം കമ്പ്യൂട്ടേഴ്സ് വലിയൊരു സ്കാമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടു. എനിവേ, നമ്മൾ വാരൻ ബുഫറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്തിട്ട് വാരൻ ബുഫറ്റ് ഒരുപാട് വർഷങ്ങളായിട്ട് ഒരുപാട് കോടികളുടെ ഏർണിങ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. ശരിക്കും ഈ ഒരു ഫിലോസഫി നമ്മളുടെ ബെഞ്ചമിൻ ഗ്രഹത്തിൻ്റെതാണ്. പക്ഷേ ഈ ഒരു സ്ട്രാറ്റജി കറക്റ്റായിട്ട് വർക്ക് ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മനസ്സിലാവും, ഒരു കോമൺ മാനെ സംബന്ധിച്ച് എങ്ങനെയാണ് ഈ കമ്പനി ഇനി മുന്നോട്ടാണോ പോകുന്നത്, എന്തായിരിക്കും അതിൻ്റെ ഫ്യൂച്ചർ എന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളത്. ശരിക്കും ഒരു കോമൺ മാനെ സംബന്ധിച്ചിട്ട് ഒരു കമ്പനിയുടെ പ്രസൻറ്റ് ആൻഡ് പാസ്റ്റ് ഡാറ്റ മാത്രമേ അറിയുന്നുണ്ടാവുകയുള്ളൂ. അതായത് കമ്പനിയുടെ സ്റ്റാർട്ടിങ്ങിൽ അല്ലെങ്കിൽ പഴയ ടൈമിൽ കമ്പനി എങ്ങനെയായിരുന്നു റണ്ണായിക്കൊണ്ടിരുന്നത്, അതിൻ്റെ അവസ്ഥ എന്തായിരുന്നു, അതുപോലെ തന്നെ ഇപ്പോൾ കമ്പനി എങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ. സോ ബെഞ്ചമിൻ ഗ്രഹത്തിൻ്റെ ഈ ഒരു മെത്തേഡ് നമ്മൾ ഫോളോ ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കമ്പനിയുടെ പ്രസൻറ്റ് ആൻഡ് പാസ്റ്റ് നോക്കിയിട്ട് വേണം നമ്മൾ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. സോ ഫ്രണ്ട്സ്, നെക്സ്റ്റ് ആയിട്ട് വാരൻ ബുഫറ്റ് മീറ്റ് ചെയ്യുന്നതാണ് ചാർലി മങ്കർ. ഇദ്ദേഹം പറയുന്നത് ബെഞ്ചമിൻ ഗ്രഹം ഇൻവെസ്റ്റ് ചെയ്യുന്ന മെത്തേഡ് ശരിയല്ലെന്ന്. ഇദ്ദേഹം വാരൻ ബുഫറ്റിൻ്റെ അടുത്ത് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് കമ്പനിയാണോ ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യാനാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കമ്പനിയുടെ ഓരോ വർഷത്തെയും പ്രോഫിറ്റ് എന്ന് പറയുന്നത് ഇൻക്രീസ് ആയിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു ലോങ് ടേമിലേക്ക് നോക്കുകയാണെങ്കിൽ ഈ കമ്പനിയുടെ ഷെയർസിൻ്റെ പ്രൈസും ഇതിലെ പ്രോഫിറ്റ് ഇൻക്രീസ് ആവുന്നത് പോലെ തന്നെ ഇൻക്രീസ് ആകും എന്നാണ് അദ്ദേഹം പറയുന്നത്. സോ കോമ്പൗണ്ടിങ് കാരണം നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് വലിയ രീതിയിലേക്കുള്ള ഗ്രോത്ത് ആയിരിക്കും ലോങ് ടേമിൽ നിങ്ങൾക്ക് തരുന്നുണ്ടാവുക. സോ ചാർലി മങ്കർ ഈ പറഞ്ഞ കാര്യം കേട്ട സമയത്താണ് വാരൻ ബുഫറ്റ് അങ്ങനെ തൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ മെത്തേഡ്സ് മാറ്റിയത്. അങ്ങനെ വാരൻ ബുഫറ്റ് ഇന്നും ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഈ ചാർലി മങ്കർ പറഞ്ഞിട്ടുള്ള ഈ ഒരു ഫിലോസഫി യൂസ് ചെയ്തിട്ടാണ്. അതുകൊണ്ടാണ് വാരൻ ബുഫറ്റ് ഇങ്ങനെ പറഞ്ഞത്, it's far better to buy a wonderful company at a fair price than a fair company at a wonderful price. അതായത് ഒരു ആവറേജ് കമ്പനിയെ വളരെ കുറഞ്ഞ പ്രൈസിൽ വാങ്ങുന്നതിനേക്കാൾ നല്ലത് നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയെ ഒരു സ്റ്റാൻഡേർഡ് പ്രൈസിൽ പർച്ചേസ് ചെയ്യുന്നതാണ്. സോ ഈ ഒരു പ്രിൻസിപ്പിൾ ഫോളോ ചെയ്തുകൊണ്ട് Warren Buffett Coca Cola, Bank of America തുടങ്ങിയിട്ടുള്ള കമ്പനീസിൽ ഇൻവെസ്റ്റ് ചെയ്തു. ഈ രണ്ട് കമ്പനീസിലുമായിട്ട് വാരൻ ബുഫറ്റിന് ഏകദേശം $19 മില്യൺ വർത്ത് ആയിട്ടുള്ള ഷെയർസ് ഉണ്ട്.
ഇപ്പോൾ ഇന്ത്യയിലേക്ക് വരികയാണെങ്കിൽ ഇന്ത്യയിൽ HDFC, Infosys തുടങ്ങിയിട്ടുള്ള കമ്പനീസിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുകയായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു കോടീശ്വരനായി മാറിയേനെ. ആസ് എ ഇൻവെസ്റ്റർ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യമാണ് വളരെ നല്ല രീതിയിൽ ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുന്ന US കമ്പനീസിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്തരം കമ്പനീസ് പെട്ടെന്ന് തന്നെ ഗ്രോ ആയിക്കൊണ്ടിരിക്കും. അങ്ങനെ നമ്മൾ US-ലെ ഗ്രോവിങ് കമ്പനിയിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് ഗൂഗിൾ, നെറ്റ്ഫ്ലിക്സ്, ടെസ്ല തുടങ്ങിയിട്ടുള്ള കമ്പനീസിൽ ഇൻവെസ്റ്റ് ചെയ്യാം. പണ്ടുള്ള കാലഘട്ടത്തിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് US കമ്പനീസിൻ്റെ ഷെയേഴ്സൊക്കെ വാങ്ങാൻ ഒരുപാട് പൈസയായിരുന്നു, ഒരുപാട് എക്സ്ട്രാ ചാർജ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് നമുക്ക് അതിന് ഒരുപാടധികം ഓപ്ഷൻസ് ഉണ്ട്. അതെല്ലാം നമുക്ക് യൂസ് ചെയ്തുകൊണ്ട് ഈസി ആയിട്ട് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കും. സോ ഫ്രണ്ട്സ്, അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നതാണ് പീറ്റർ ലിഞ്ച്. ഇദ്ദേഹം വളരെ ഫേമസ് ആയിട്ടുള്ള 3 ബിസിനസ് ബുക്സ് എഴുതിയിട്ടുണ്ട്. ഇതിൽ ഫസ്റ്റത്തെ എന്ന് പറയുന്നത് ലേൺ ടു ഏൺ എന്നുള്ള ബുക്കാണ്. രണ്ടാമത്തെ ബുക്ക് എന്ന് പറയുന്നത് One Up on Wall Street, and third നോക്കുകയാണെങ്കിൽ ബീറ്റിംഗ് the street. ഒരുപാട് ആളുകൾ അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകമൊക്കെ വായിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ഇൻവെസ്റ്റിംഗ് സ്ട്രാറ്റജിയൊക്കെ ഫോളോ ചെയ്യാൻ തുടങ്ങി. ഈ ഒരു സ്ട്രാറ്റജീസ് ഫോളോ ചെയ്ത വ്യക്തികളിൽ നമ്മളുടെ ഇന്ത്യയുടെ വാരൻ ബുഫറ്റ് എന്നറിയപ്പെടുന്ന രാകേഷ് ജുൻജുൻവാലയുമുണ്ട്. പീറ്റർ ലിഞ്ച് എന്തുകൊണ്ടാണ് ഇത്രത്തോളം ഫേമസ് ആയിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ വാരൻ ബുഫറ്റിനേക്കാളും പേഴ്സൻറ്റേജ് വൈസ് നോക്കുകയാണെങ്കിൽ ഭയങ്കരമായിട്ടുള്ള അധികം റിട്ടേൺസ് ആണ് ഇദ്ദേഹത്തിന് ഉണ്ടാക്കാൻ സാധിച്ചത്. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്, ഇദ്ദേഹം നമ്മളുടെ വാരൻ ബുഫറ്റിനെയും ബീറ്റ് ചെയ്തിട്ടുണ്ട്. പീറ്റർ ലിഞ്ചിൻ്റെ ബേസിക് ഫിലോസഫി എന്ന് പറയുന്നത് കമ്പനീസിൻ്റെ ബേസിക്സ് നമ്പേഴ്സിനെയൊക്കെ ബേസ് ചെയ്തിട്ടാണ്. അതായത് കമ്പനിക്ക് എത്ര കടമുണ്ട്, കമ്പനിയുടെ അടുത്ത് സഫിഷ്യൻറ്റ് ക്യാഷ് ഉണ്ടോ ഇല്ലയോ, അതായത് ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഈ കമ്പനി പെട്ടെന്ന് തന്നെ ഒരു വീഴ്ചയിലേക്ക് പോകാതെ കീപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഫണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടോ, ഇത്തരത്തിൽ ബേസിക്സ് ആയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ റിസർച്ച് ചെയ്തതിന് ശേഷം അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് കൂടുതൽ ടൈം ആൻഡ് എനർജി ഈ കമ്പനിയുടെ സ്റ്റോറീസിനെ കുറിച്ച് മനസ്സിലാക്കുന്നതിലാണ്. അതായത് ഇനി മുന്നോട്ട് കമ്പനി എങ്ങനെയാണ് ഗ്രോ ചെയ്യുന്നത്, ഇനി മുന്നോട്ടുള്ള 3-4 വർഷത്തേക്ക് കമ്പനിയുടെ ഗ്രോത്ത് എങ്ങനെയായിരിക്കും, അതുപോലെ തന്നെ ഇനി കൂടുതൽ കസ്റ്റമേഴ്സിനെ കമ്പനി എങ്ങനെയാണ് റീച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്, അതുപോലെ കമ്പനിയുടെ മെയിൻ കോമ്പറ്റീറ്റേഴ്സ് ആരൊക്കെയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ അദ്ദേഹം സ്റ്റോപ്പ് ആൻഡ് ഷോപ്പ് എന്ന് പറയുന്ന ഒരു കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് അറിയാമായിരുന്നു ഈ കമ്പനി ഗ്രോ ചെയ്യാൻ പോവുകയാണെന്ന്. ആളുകളാണെങ്കിൽ ആ ഒരു കമ്പനിയുടെ പ്രൊഡക്ട്സ് ഒരുപാട് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അതുമാത്രമല്ല, അവർ ഓരോ വർഷത്തിലും പുതിയ പുതിയ സ്ഥലങ്ങളിലായിട്ട് അവരുടെ ബ്രാഞ്ചുകൾ ഓപ്പൺ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ അവർ തുടങ്ങുന്ന ഓരോ സ്ഥലത്തും അവരുടെ ബ്രാൻഡ് വളരെ ഫേമസ് ആവാൻ തുടങ്ങി. സോ ഇത്തരത്തിൽ ആ കമ്പനിയെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു സ്റ്റോറി ബിൽഡ് ചെയ്തിട്ടാണ് അദ്ദേഹം ആ കമ്പനിയിൽ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത്.
അങ്ങനെ അദ്ദേഹം ഓരോ സമയത്തും ഈ ഒരു കമ്പനി അദ്ദേഹം ഉദ്ദേശിച്ച രീതിയിൽ തന്നെ പെർഫോം ചെയ്യുന്നുണ്ടോ എന്നുള്ളത് കറക്റ്റായിട്ട് നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എപ്പോഴും കൃത്യമായിട്ടുള്ള റിസർച്ചുകൾ നടത്തും. എന്നിട്ട് ആ ഒരു കമ്പനി അദ്ദേഹം ഉദ്ദേശിച്ച രീതിയിലേക്ക് പെർഫോം ചെയ്യുന്നില്ല എന്ന് അദ്ദേഹത്തിന് തോന്നുകയാണെങ്കിൽ കൃത്യമായിട്ട് അദ്ദേഹം ആ ഒരു കമ്പനിയിൽ നിന്നും അദ്ദേഹത്തിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് മുഴുവൻ പിൻവലിക്കും. ഇന്ത്യയിൽ പേജ് ഇൻഡസ്ട്രീസ് ജോക്കിയെ ബ്രാൻഡായിട്ട് കൊണ്ടുവന്ന സമയത്ത് അവർ ഓരോ സ്ഥലത്തും പുതിയ പുതിയ ബ്രാൻഡുകൾ തുടങ്ങാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ ഓരോ സ്ഥലത്തും ജോക്കി ബ്രാൻഡ് വളരെ ഫേമസ് ആവാൻ തുടങ്ങി. അങ്ങനെ എല്ലാ വർഷവും കമ്പനി നല്ല രീതിയിലുള്ള റിട്ടേൺസും പ്രോഫിറ്റും ഒക്കെ ഉണ്ടാക്കാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഷെയർ പ്രൈസും നല്ല രീതിയിൽ ഉയരുന്നുണ്ടായിരുന്നു. ഇതാണ് അതിൻ്റെ പ്രൈസ് ചാർട്ട്. കോൺസെപ്റ്റ് വളരെ സിമ്പിളാണ്. കമ്പനി അതിൻ്റെ സെയിൽസ് ആൻഡ് പ്രോഫിറ്റ് ഇൻക്രീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലോങ് ടേമിൽ അതിൻ്റെ ഷെയർ പ്രൈസും ഇൻക്രീസ് ആകും. അടുത്തതായിട്ട് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരുപാട് സാധാരണക്കാരുടെ ഹീറോ ആയിട്ടുള്ള ജോൺ സി ബോഗിൾ. ഇദ്ദേഹത്തെ ഈ രീതിയിൽ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാരൻ ബുഫറ്റ് തന്നെ സമ്മതിച്ചിട്ടുണ്ട്. അതായത് ബാക്കിയുള്ള വ്യക്തികളെ പോലെ അല്ലാതെ ഇദ്ദേഹം കോമൺ മാന് വേണ്ടിയിട്ട്, സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് പണം ഇദ്ദേഹത്തിൻ്റെ മെത്തേഡ്സ് വഴി സമ്പാദിച്ചു കൊടുത്തിട്ടുണ്ട്. ഇദ്ദേഹം എന്തായിരിക്കും ചെയ്തിട്ടുണ്ടാവുക എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും. ഇദ്ദേഹം ചെയ്തിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഇൻഡെക്സ് ഫണ്ട് കോൺസെപ്റ്റ് കൊണ്ടുവന്നത് തന്നെ ഇദ്ദേഹമാണ്. ഇദ്ദേഹം വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു കോട്ട് പറഞ്ഞിട്ടുണ്ട്, don't look for the needle in the haystack, just buy the haystack. അതായത് അദ്ദേഹം പറയുന്നത് നമ്മൾ ഓരോ കമ്പനീസിലായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് പകരം എന്തുകൊണ്ട് ഈ ടോപ്പ് കമ്പനീസിലൊക്കെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്തുകൂടാ? അതായത് ഇപ്പോൾ അമേരിക്കയുടെ കേസ് നോക്കുകയാണെങ്കിൽ S&P 500, അതായത് അമേരിക്കയിലെ 500 ടോപ്പ് കമ്പനീസ്. ഇപ്പോൾ ഇന്ത്യയുടെ കേസിലേക്ക് വരുമ്പോൾ നിഫ്റ്റി 50, അതായത് ഇന്ത്യയുടെ ടോപ്പ് 50 കമ്പനീസ്. ഇതിൽ നമ്മൾ ഒരു തവണ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 20-30 വർഷത്തേക്ക് നോക്കുകയേ ചെയ്യരുത്. ഇതുകൊണ്ട് തന്നെ ഒരുപാട് മ്യൂച്വൽ ഫണ്ട്സിനെ ഈസി ആയിട്ട് ബീറ്റ് ചെയ്യാൻ ഇൻഡെക്സ് ഫണ്ടിന് സാധിക്കും. ഈ ഒരു കോൺസെപ്റ്റ് കേട്ടിട്ട് ഒരുപാട് മ്യൂച്വൽ ഫണ്ട് മാനേജേഴ്സ് ഭയങ്കര ദേഷ്യപ്പെടാൻ തുടങ്ങി. അങ്ങനെ അവർ ഇൻഡെക്സ് ഫണ്ടിനെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്കും നല്ല കമ്പനീസിനെ കണ്ടുപിടിക്കാൻ സാധിക്കും എന്നവർ പറയാൻ തുടങ്ങി. Warren Buffett Protege Partners mutual ഫണ്ടുമായിട്ട് 10 വർഷത്തേക്ക് ബെറ്റ് വെച്ചു, അവർ ഈസി ആയിട്ട് മ്യൂച്വൽ ഫണ്ടിനെ ബീറ്റ് ചെയ്യുമെന്ന്. അങ്ങനെ ഇൻഡെക്സ് ഫണ്ടാണ് ഏറ്റവും കൂടുതൽ റിട്ടേൺസ് കൊടുത്തത്. അങ്ങനെ ആ ഒരു ബെറ്റിൽ ജയിച്ച പൈസ വാരൻ ബുഫറ്റ് ദാനം കൊടുക്കുകയാണ് ചെയ്തത്. എന്നാൽ ഈ ഒരു ഫണ്ട് മാനേജർ അങ്ങനെയൊന്നും ഈസി ആയിട്ട് തോൽവി സമ്മതിക്കുന്ന വ്യക്തിയായിരുന്നില്ല. അദ്ദേഹം ഞങ്ങൾ വീണ്ടും ബെറ്റ് വെക്കാൻ തയ്യാറാണെന്ന് പറയുകയാണ്. പണ്ട് നമ്മൾ ബെറ്റ് വെച്ചപ്പോൾ ഉള്ള പോലത്തെ കേസല്ല ഇപ്പോൾ ഉള്ളത്, അതുകൊണ്ട് എനിക്ക് ഉറപ്പാണ് ഇപ്പോൾ ബെറ്റ് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങൾ ജയിക്കുമെന്ന്. അങ്ങനെ പറഞ്ഞ് അവർ വീണ്ടും ബെറ്റ് വെക്കാൻ വേണ്ടി വിളിക്കുകയാണ്. ഇത് കേട്ട സമയത്ത് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അത്തരത്തിൽ വീണ്ടും ബെറ്റ് വെച്ച് കഴിഞ്ഞാൽ മ്യൂച്വൽ ഫണ്ടിന് ഇൻഡെക്സ് ഫണ്ടിന് ബീറ്റ് ചെയ്യാൻ സാധിക്കുമോ? സോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചിട്ടുള്ളതെന്ന് ഒരു ഓവർവ്യൂ നമുക്ക് നോക്കാം.
ഈ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത് ബെഞ്ചമിൻ ഗ്രഹത്തിൻ്റെ ഫിലോസഫിയാണ്. അദ്ദേഹത്തിന് മുഴുവൻ കമ്പനിയും വളരെ കുറഞ്ഞ പ്രൈസിലായിരുന്നു വേണ്ടിയിരുന്നത്. എത്ര കുറച്ച് പ്രൈസിൽ കിട്ടുമോ അത്രയും കുറച്ച് പ്രൈസിൽ പർച്ചേസ് ചെയ്യാം എന്നുള്ളൊരു മൈൻഡിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ഫിലോസഫി ഉണ്ടായിരുന്നത്. അപ്പോൾ ആ കമ്പനിയിലുള്ള മുഴുവൻ സാധനങ്ങളും വിറ്റാൽ അദ്ദേഹം ബൈ ചെയ്തതിനേക്കാൾ കൂടുതൽ പ്രൈസ് കിട്ടണം എന്നുള്ളതായിരുന്നു ആ ഒരു കോൺസെപ്റ്റ്. അപ്പോൾ ഈ ഒരു കോൺസെപ്റ്റ് നമ്മളുടെ വാരൻ ബുഫറ്റും ഒരുപാട് വർഷങ്ങൾക്ക് ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്താണ് ചാർലി മങ്കർ വരുന്നത്. അദ്ദേഹം വന്നിട്ടാണ് വാരൻ ബുഫറ്റിൻ്റെ ഇൻവെസ്റ്റിംഗ് സ്ട്രാറ്റജി ചേഞ്ച് ചെയ്യുന്നത്. അദ്ദേഹത്തെ സംബന്ധിച്ച് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് കമ്പനിയാണ് നമ്മൾക്ക് വരും കാലങ്ങളിൽ കൂടുതൽ പ്രോഫിറ്റും റിട്ടേൺസും തരുന്നത് അത്തരത്തിലുള്ള കമ്പനീസിൽ വേണം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ. അതിനുശേഷം പീറ്റർ ലിഞ്ച് ഇൻവെസ്റ്റിങ്ങിൽ വളരെ ഫേമസ് ആയി. ഇദ്ദേഹം പേഴ്സൻറ്റേജ് വൈസിൽ വാരൻ ബുഫറ്റിനേക്കാൾ വലിയ പ്രോഫിറ്റ് ഉണ്ടാക്കി കാണിച്ചു കൊടുത്തു. അങ്ങനെ അദ്ദേഹം പറയുന്ന കാര്യം എന്ന് പറയുന്നത് കമ്പനിയുടെ ബേസിക് നമ്പേഴ്സ് നമ്മൾ നോക്കണം എന്ന് വെച്ച് നമ്മൾ ആ നമ്പേഴ്സിലേക്ക് അധിക ടൈം കൊടുക്കുകയല്ല, നമ്മൾ കൂടുതൽ ടൈം ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് ഇതിൻ്റെ സ്റ്റോറി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഈ കമ്പനി ഫ്യൂച്ചറിൽ എങ്ങനെയാണ് ഗ്രോ ആവുന്നത്, അതിലുള്ള കസ്റ്റമേഴ്സ് ഇൻക്രീസ് ആവുന്നുണ്ടോ ഇല്ലയോ, അവരുടെ കോമ്പറ്റീറ്റേഴ്സ് എങ്ങനെയാണുള്ളത്, ഇത്തരത്തിൽ സ്റ്റോറി ഉണ്ടാക്കിയിട്ട് ഈ സ്റ്റോറി എല്ലാ ക്വാർട്ടർലി റിപ്പോർട്ടിലും നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ ആ ഒരു റിപ്പോർട്ടിനെ ബേസ് ചെയ്ത് വേണം ഇനിയും ആ കമ്പനിയിലെ ഷെയർസ് വാങ്ങണോ അതോ ഉള്ള ഷെയർസ് ഹോൾഡ് ചെയ്യണോ അതോ ഉള്ള ഷെയർസ് സെല്ല് ചെയ്യണോ എന്നൊക്കെ തീരുമാനിക്കാൻ. അതിനുശേഷം നമ്മൾ നോക്കിയത് ജോൺ സി ബോഗിളിൻ്റെ ഫിലോസഫിയാണ്. അദ്ദേഹത്തിൻ്റെ കോൺസെപ്റ്റിൽ എങ്ങനെയായിരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻവെസ്റ്റേഴ്സ് ഓരോ കമ്പനീസ് തേടി കണ്ടുപിടിച്ച് ഇൻവെസ്റ്റ് ചെയ്യുന്നതിനേക്കാൾ ഒരു ഇൻഡെക്സ് ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു ഇൻവെസ്റ്ററുടെ ക്യാഷ് പെട്ടെന്ന് തന്നെ ഗ്രോ ആയിക്കൊണ്ടിരിക്കും. സോ ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോയിലൂടെ ഒരുപാട് ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കിതൊക്കെ ജീവിതത്തിൽ ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, ഇത്തരത്തിലുള്ള കൂടുതൽ ഫിനാൻഷ്യൽ നോളജ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ പേജ് ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. So thank you so much for watching.